Hi all, welcome back to another video by Plant Goon. ഇന്നൊരു അടിപൊളി അഡീനിയത്തിൻ്റെ കോംബോ സെയിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? Hey all, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പുതിയൊരു കോംബോ സെയിൽ വീഡിയോയിലേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നുകൂടി എല്ലാവർക്കും welcome. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് അടിപൊളി അഡീനിയത്തിൻ്റെ കോംബോ സെയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി പറയാം അല്ലേ. ഇന്നത്തെ അഡീനിയം കോംബോ സെയിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റ് നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു 1 മന്ത് മുമ്പ് നമ്മൾ ഈ ഒരു ക്രിപ്റ്റാന്തസിൻ്റെ ഓഫർ ആ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു, കുറേ പേര് വാങ്ങിച്ചു. അഡീനിയത്തിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സെമി ഡെക്കറേറ്റീവ് ആയിട്ട് വരുന്ന ഈ ഒരു വലിയ പ്ലാന്റ്, 1.5 വർഷമായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടോ ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന്? ആക്ച്വലി കോംബോയ്ക്ക് സെറ്റ് ചെയ്യാനുള്ള കറന്റ്ലി നോക്കിയിട്ട് ഏറ്റവും നല്ല വെറൈറ്റീസ് നോക്കി സെലക്ട് ചെയ്യുമായിരുന്നു കേട്ടോ. നല്ല തൈകൾ, നല്ല വലിയ കോഡക്സും അതുപോലെ തന്നെ നല്ല മുട്ടുകളൊക്കെ ആയി നിൽക്കുന്ന ഒരു 10 വെറൈറ്റിയാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. 10 11 വെറൈറ്റി കൊണ്ടുവരാം അല്ലേ. 10 11 വെറൈറ്റി ഞാനിന്ന് വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 10ൻ്റെ ഒരു കോംബോയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. സോ 10ൻ്റെ കോംബോയ്ക്ക് നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് 2000 റുപ്പീസാണ് കേട്ടോ. 2000 രൂപയുടെ 10 കോംബോയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതോടൊപ്പം ഫ്രീ ആയിട്ട് ഈ വരുന്ന ക്രിപ്റ്റാന്തസ് പ്ലാന്റിൻ്റെ വീഡിയോ ഞാനിപ്പോൾ അടുത്തതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം പ്ലാന്റ് കളക്ഷൻ്റെ ജസ്റ്റ് ഒരു സ്മോൾ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള പല പല ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് അഡീനിയമാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. കുറേയൊക്കെ ആഡ് ചെയ്യാത്ത കുറേ കളേഴ്സാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സ്പെഷ്യൽ വെറൈറ്റീസ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ രണ്ട് വെറൈറ്റീസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ, പ്ലാൻ ലവേഴ്സ് ആയിട്ടുള്ള. സോ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് കാണാം. സോ വായോ.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ കോംബോ കാണിക്കുന്നുണ്ട് ടെന്നിന്റെ അടിപൊളി. ഞാൻ പറഞ്ഞില്ല നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ടെന്നിന്റെ കോംബോ ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് വെറൈറ്റീസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ഇന്നത്തെ കോംബോന്റെ ഒപ്പം ഫ്രീ കിട്ടുന്ന പ്ലാന്റ് കാണട്ടെ. ദേ ഈ ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ കോംബോയിൽ നിങ്ങൾക്ക് എൻറ്റയർലി ഫ്രീ ആയിട്ട് തരുന്നത്. 100-300 രൂപ വില വരുന്ന ഈ ഒരു ചെടി, 300ഓളം റേറ്റ് വരുന്ന ഈ ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റ് നോക്കിക്കേ. സോ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് പരിചയപ്പെടുത്താം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തായ്ലാൻഡ് കോമ്പോസ് ഒക്കെ ഇട്ടിട്ട് I don't know എത്രമാത്രം ഓർഡേഴ്സ് നമുക്ക് വന്നു, അത്രമാത്രം ഓർഡേഴ്സ് വന്നു. കുറേ വെറൈറ്റീസ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. സോ ന്യൂ വെറൈറ്റീസ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു ഇഷ്ടം. ഏകദേശം കുറേ വെറൈറ്റി തായ്ലാൻഡ് വെറൈറ്റി 3 എണ്ണം കൊണ്ടുവന്നതിൽ എനിക്ക് തോന്നുന്നു 2 എണ്ണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. സോ പുതിയതായിട്ട് കുറച്ച് തായ്ലാൻഡ് വെറൈറ്റി നിങ്ങൾക്ക് കൊണ്ടുവരണമല്ലോ. കസ്റ്റമേഴ്സിന് എപ്പോഴും കണ്ട് വരുന്ന വെറൈറ്റീസ് ഒന്നും അല്ലാതെ ഏറ്റവും റയറസ്റ്റ് ആയിട്ടും നിങ്ങളെ അടീനത്തിൽ തന്നെ ഇതുവരെ കാണാത്ത കുറേ വെറൈറ്റീസ്, അതാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിലും പ്രസൻറ്റ് ചെയ്യുന്നത്.
ഈ പ്രാവശ്യം കൊണ്ടുവരുന്നതിന് യെല്ലോയിൽ തന്നെ 2-3 വെറൈറ്റി പുതിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. യെല്ലോ വെറൈറ്റിയാണ്. സോ നമുക്ക് ആദ്യത്തെ ഏറ്റവും സൂപ്പർ സ്പെഷ്യലായിട്ട് വരുന്ന വെറൈറ്റിയാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഈ variety. As you can see, ഇതിൻ്റെ ഫ്ലവറിനെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഒരു യെല്ലോ വെറൈറ്റിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു ഈ ഒരു വെറൈറ്റിയുടെ ഇന്നർ പോർഷൻ ഞാൻ കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. ഇതിൽ ഇന്നർ പോർഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. കണ്ടോ, അതെ മെറൂൺ വര വന്നിരിക്കുന്നുണ്ട്, മെറൂൺ ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു ഡാർക്കസ്റ്റ് ഇത് കണ്ടോ, ഈ ഒരു ഡിസൈൻ വരുന്ന യെല്ലോ വെറൈറ്റി. ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് വരെ ഇതൊരു എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു ഈ ഒരു ഫ്ലവർ കണ്ടിട്ട്. അത്രമാത്രം റയറസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അടീനമാണ് കേട്ടോ. ഇതാദ്യം വിരിയാൻ നേരത്ത് ഡാർക്ക് യെല്ലോ ആയിരിക്കും കണ്ടോ, ഡാർക്ക് യെല്ലോയിൽ ബ്രൗൺ. അതാണ് ഞാൻ ഇതിൻ്റെ ഒരു നോർമൽ സെയിൽ സൈസ് പ്ലാന്റ് എടുത്തത്. നമ്മുടെ കട്ട് ചെയ്ത ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വിരിയുമ്പോൾ യെല്ലോ ആയിരിക്കും, അത് കഴിയുമ്പോൾ ലൈറ്റ്, ഒത്തിരി ലൈറ്റ് ആവും. ലൈറ്റ് ആയാലും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അഡീനിയം കളക്ട് ചെയ്യുന്ന ആൾക്കാർക്കും അഡീനിയം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കോംബോ ഡെഫിനറ്റ്ലി മിസ് ചെയ്യരുത്. കാരണം നമ്മൾ ഈ വെറൈറ്റിക്കൊന്നും 500 രൂപയോ 400 രൂപയോ ഒന്നല്ല, ഒരു സ്ഥലത്തും കിട്ടാത്ത വെറൈറ്റി. എന്നാൽ പോലും നമ്മൾ നോർമൽ കോംബോ റേറ്റിലാണ് നമ്മുടെ പേജിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നഴ്സറി നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, പ്ലാന്റുകൾ എന്ന് പറയാനായിട്ട് അഡീനിയം ചെടികൾ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നിങ്ങളിലോട്ട് ഈ ഒരു റേറ്റിൽ കൊണ്ടുവരാൻ പറ്റുന്നത്. ഇപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം തായ്ലാൻഡ് വെറൈറ്റി ഇട്ടപ്പോൾ പറഞ്ഞു ഉണ്ടാവായിരിക്കാം, ബട്ട് അതില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവരിലോട്ട് കൂടി എത്തിക്കാനാണ് ഞങ്ങൾ ഈ വീഡിയോ മെയിൻലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി യെല്ലോ ആണ്. പിന്നെ അടുത്തൊരു യെല്ലോ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അടുത്ത യെല്ലോയിൽ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. രണ്ട് വെറൈറ്റീസാണ് എൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ എന്താ, പക്ഷെ ഒരു വലിയ ഡിഫറൻസ് തോന്നിയാലായിരിക്കും അല്ലേ, പക്ഷെ വലിയ ഡിഫറൻസ് തന്നെ ഇതിനുണ്ട്. ഇതാണ് നമ്മുടെ യൂഷ്വലി വരുന്നൊരു മൾട്ടി പെറ്റൽ യെല്ലോ വെറൈറ്റി വരുന്നത്. ഇത് പുതിയ വെറൈറ്റിയാണ്. ഇത് ട്രിപ്പിൾ പെറ്റൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്രിപ്പിൾ പെറ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് റെഡ് റോസ ഉണ്ടായിരുന്നു, ഒരു 41 കോഡ് വരുന്നത്. അതുപോലെ തന്നെ ഇരിക്കുന്ന യെല്ലോ വെറൈറ്റി പുതിയ അഡിഷനാണിത്, മൾട്ടി പെറ്റൽ യെല്ലോ വരുന്നത് കേട്ടോ. മൾട്ടി പെറ്റൽ എന്ന് പറയുമ്പോൾ കുറേ അടുക്കടുക്കായിട്ട് വരുന്ന പെറ്റൽസ് ആണ് ഇതിന് വരുന്നത്. ഈ യെല്ലോ വെറൈറ്റിയിൽ മൊട്ടും പൂവും ഇപ്പോൾ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും മൊട്ടോട് കൂടിയുള്ള ചെടികളായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അവൈലബിൾ ആണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 17ഉം ഇതിൻ്റെ പുതിയ കോഡാണ് വരുന്നത് 94 വരുന്നത് കോഡ് കേട്ടോ. ഈ ആദ്യം കാണിക്കുന്നത് 94 ആണ് കേട്ടോ. ഇത് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യാൻ പോകുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് ഇത്, ഇതൊന്നും മിസ് ചെയ്യല്ല കേട്ടോ, അത്ര ഭംഗിയുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ രണ്ട് വെറൈറ്റി കാണിച്ചു. ഇനി അടുത്തതും പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ, കണ്ടാലോ.
പുതിയ വെറൈറ്റിയിലാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ AD 53 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ പുതിയ തായ്ലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഇന്നർ പോർഷനിലാണ് ഡിസൈൻസും ഡിഫറൻസും കാണാൻ പറ്റുന്നത്. കുറച്ചുകൂടി നല്ല ഭംഗിയാണ്, ഒരു എന്താ പറയുക, ഒരു 3D effect എന്നൊക്കെ പറയാൻ പറ്റുമല്ലോ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ വരുന്ന വെറൈറ്റിയാണ് അടുത്ത മൂന്നാമത്തെ വെറൈറ്റി. നാലാമത് നമ്മൾ കാണിക്കാൻ പോകുന്നത് യൂഷ്വലി ഇല്ലേ, ഇതിൻ്റെ ഫോട്ടോസ് കണ്ടിട്ട് ആൾക്കാർ വാങ്ങിക്കുന്നത് എപ്പോഴും നമ്മുടെ അടുത്ത് നിന്ന്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവർ എനിക്കിപ്പോഴാണ് നിങ്ങളെ കാണിക്കാൻ പറ്റിയത്. ഇത് നമ്മുടെ ഒരു ഓറഞ്ചിഷ് പിങ്ക് കളർ വരുന്ന നമ്മുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കോഡ് നമ്പറുകൾ എല്ലാത്തിനും കോഡ് നമ്പറുകൾ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. സോ നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വെറൈറ്റി കോഡ് നമ്പർ സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. 10ൻ്റെ കോംബോയാണ് ഞങ്ങൾ ഇന്ന് കാണിക്കുന്നത്. 10 കോംബോ വാങ്ങിക്കാൻ നേരത്ത് 2000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒപ്പം തന്നെ നമ്മുടെ free crypthanthus plant entirely free of cost ആയിട്ട് ഞങ്ങൾ ഈ അതും ചെറിയൊരു സാപ്ലിംഗ് ഒന്നും അല്ല കേട്ടോ, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ 4 വെറൈറ്റി നിങ്ങളെ ഞാൻ ആദ്യം കാണിച്ചു. ഇനി അഞ്ചാമത്തെ വെറൈറ്റി കണ്ടാലോ? അഞ്ചാമത്തെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല വലിയ മൾട്ടി പെറ്റൽ റെഡ്. ചെറിയ മൾട്ടി പെറ്റൽ അല്ല, നല്ല വലിപ്പമുള്ള പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി the one of the biggest multi petal red variety ആണ്. ഒരു ഓറഞ്ച് കളർ കൂടി മിക്സ് വരുന്നതാണ് കേട്ടോ. അതേ കണ്ടോ, ഡ്രസ്സിൻ്റെ ഇവിടെ പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കാണാൻ പറ്റും കണ്ടോ. ഇതാണ് ഈ കളർ വെറൈറ്റി വരുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല സൂപ്പർ തൈകളാണ് AD 80-ൻ്റെ വരുന്നത്. ഇന്ന് ഞാനിപ്പോൾ ഒരു 60ഓളം വെറൈറ്റി നമുക്ക് വരുന്നുണ്ട്. 60ഓളം വെറൈറ്റിന്ന് നമ്മൾ തന്നെ ഇന്ന് നഴ്സറിയിൽ ഇറങ്ങി ഞാൻ കണ്ടല്ലോ കളക്ട് ചെയ്തത്, നോക്കി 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 കളക്ട് ചെയ്ത വെറൈറ്റീസ് ഇതെല്ലാം. ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റും, ചിലതിൽ പൂക്കളില്ല മുട്ടുകളില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ മാക്സിമം ഇപ്പൊ ചിലതിൽ കോഡക്സ് ആയിരിക്കും വലിപ്പം വരുന്നത്. ഞങ്ങൾ നോക്കുന്നത് മാക്സിമം കോഡക്സ് ഹെൽത്ത് കയറ്റി വിടാനാണ് ഞങ്ങൾ നോക്കുന്നത്, മുട്ടും പൂക്കളിനേലും കൂടുതലും. കാരണം ഇത് കണ്ടോ, ഇത് ഞങ്ങൾക്ക് ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഓരോ വെറൈറ്റീസും ഓരോരോ സെക്ഷനിൽ ഇരിക്കുന്ന തൈകളും കാര്യങ്ങളുമാണ്. ഇതിൽ നിന്ന് ഒരിക്കലും ഒരു വെറൈറ്റി വേണമെങ്കിൽ എനിക്കൊരു 100 വെറൈറ്റി നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഞാൻ ഒരിക്കലും കാണിക്കില്ല. നമ്മളുടെ കയ്യിലുള്ള 60 വെറൈറ്റീസിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള വെറൈറ്റീസ് മാത്രമാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മുടെ മൾട്ടി പെറ്റൽ വലിയ പൂക്കളുള്ള 64 വരുന്നത്. എൻ്റെ മോനെ, ഈ പൂവില്ലേ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാലല്ലേ നിങ്ങൾ വാങ്ങിച്ചതിന് നിങ്ങൾക്ക് ഏറ്റവും ഹാപ്പി ആവുന്നൊരു മൊമെൻ്റ് ആയിരിക്കും. അത്ര വലിയ മജന്ത പൂവാണ് കേട്ടോ ഇതിന് വരുന്നത്. വലിയ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64-ൻ്റെ പൂ ഭയങ്കര വലുതാണ്, നല്ല ഡാർക്കസ്റ്റ് മജന്തയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ വെറൈറ്റീസും കഴിയുന്നത് ഞാൻ മാറ്റി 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 ഇങ്ങോട്ടേക്ക് വെക്കുവാണേ. ഇപ്പം ഇത്രയും വെറൈറ്റീസ് കഴിഞ്ഞു നമ്മൾ. ഇതും കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പുതിയ വെറൈറ്റിയാണ്, ഇതും മാറ്റി ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഇങ്ങോട്ട് കാണിക്കാമോ? അതെ, ഇത് കണ്ടോ, AD 57 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ. നല്ല പൂക്കളും മുട്ടുകളും നല്ല തൈകളും ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് പൂവോടും മുട്ടുകളോടും കൂടിയുള്ള വെറൈറ്റി ആയിരിക്കും. ഇതിൻ്റെ പൂ കണ്ടോ, AD 57 കേട്ടോ വരുന്നത് ഇതിൻ്റെ കോഡ് നമ്പർ. പിന്നെ അടുത്ത രണ്ടെണ്ണം ദേ ബ്ലാക്കസ്റ്റ് ബ്ലാക്ക് ഇട്ടിട്ട് കുറേ ഇപ്പം ഞാനോർത്ത് ബ്ലാക്ക് ഇടാമല്ലോ എന്ന് ഓർത്തു. ബ്ലാക്ക് ആണ് ഈ വരുന്നത്, റെഡിഷ് ബ്ലാക്ക് കേട്ടോ. പിന്നെ AD 37 വരുന്നത്, AD 37 നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈറ്റിൽ ഡിസൈൻ വരുന്ന വെറൈറ്റി, വൈറ്റ് ലവേഴ്സിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഉള്ള ഒരു ചെടിയാണ് AD 37 വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇന്നത്തെ ലാസ്റ്റ് വെറൈറ്റി നമ്മുടെ AD 2 ആണ് കേട്ടോ. AD 2 കണ്ടോ, ഹൈബ്രിഡായിട്ട് വരുന്ന നല്ല അടിപൊളി തൈകൾ വരുന്ന വെറൈറ്റിയാണ്. AD 2-ന് ഇപ്പോൾ മൊട്ടും പൂക്കളും വരുന്നുണ്ട്. ഇതാണ് AD 2-ന്റെ പൂ വരുന്നത് കേട്ടോ. ഇതും നമുക്ക് ഈ പ്രാവശ്യത്തെ കോംബോ സെയിലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് 11 ചെടികളാണ്. ഈ 11 ചെടിയായിട്ട് വാങ്ങിക്കണമെങ്കിൽ 11 ചെടിയായിട്ട് വാങ്ങിക്കാം, 10 എണ്ണമായിട്ട് വാങ്ങിക്കണമെങ്കിൽ 10 എണ്ണമായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് DTDC courier വഴിയാണ്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി എന്ന ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് വരുന്നത് payment Google Pay, PhonePe, bank transfer, ഇത് മൂന്നുമാണ്. ഇതെല്ലാ വീഡിയോയിലും ഇടാറുണ്ട്, എന്നാലും കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്. പേയ്മെൻറ്റിന് ശേഷമായിരിക്കും നമ്മൾ പ്ലാന്റുകൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് ആഴ്ചയിൽ 2 ഡിസ്പാച്ചസ് ആണ്, തിങ്കളും ബുധനുമാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ദിവസം മുമ്പായിട്ട് നിങ്ങൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഡേറ്റിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ നമ്മളെല്ലാവരും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യൂ, നല്ല ഹെൽത്തി അടിപൊളി പ്ലാന്റ്സ് ആയിരിക്കും വെക്കുന്നത്. ഈ പ്രാവശ്യം ഫ്രീ ക്രിപ്താന്തസും അതിന്റെ ഒപ്പം വെക്കുന്നതായിരിക്കും, എൻറ്റയർലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ ഫ്രീ ക്രിപ്താന്തസ് എന്നൊരു കോഡ് നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ് കേട്ടോ ഈ വീഡിയോയിൽ ക്രിപ്താന്തസ് പ്ലാന്റ് ഫ്രീ കിട്ടാനായിട്ട്. അപ്പോൾ thank you for watching, keep supporting us. This is me Mervin here for Plant Goon.